ജമാഅത്തെ ഇസ്ലാമി സ്ഥാപകനും നവോത്ഥാന ചിന്തകനുമായ മൗലാന അബുൽ അഅല മൗദൂദിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ മകളായ ഹുമൈറ മൗദൂദി പറയുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഒക്ടോബർ പതിനാലിന് ഉപ്പയുടെ ആദ്യ അറസ്റ്റ് നടക്കുന്ന സമയം. രാത്രി പോലീസുകാർ വീട് അരിച്ചുപെറുക്കി പരിശോധിക്കുന്നു. ഉപ്പ വസ്ത്രങ്ങൾ തയ്യാറാക്കി വെച്ച് പെട്ടിയുമായി എവിടേക്കോ പോകാൻ തയ്യാറായി നിൽക്കുന്നു. ഉപ്പ തിരിഞ്ഞു നോക്കാതെ അസ്സലാമു അലൈക്കും എന്നും ഫീ അമാനില്ല എന്നും പറഞ്ഞ് പോലീസുകാരോടൊപ്പം ഇറങ്ങിപ്പുറപ്പെട്ടു. ഉമ്മ, ഉപ്പ എന്താ നമ്മെ തിരിഞ്ഞു നോക്കാതെ ഇറങ്ങിപ്പോയത്? ഉമ്മ പറഞ്ഞ മറുപടി അതിശയകരമായിരുന്നു. മക്ക വിട്ടുപോയപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസലാം ഹാജറയെയും ഇസ്മായിലിനെയും തിരിഞ്ഞു നോക്കിയിരുന്നില്ല. തിരിഞ്ഞു നോക്കിയാൽ അത് നിശ്ചയദാർഢ്യത്തെ ദുർബലമാക്കും. ഈ ദൃഢനിശ്ചയം മൗലാന മൗദൂദിയുടെ ജീവിതത്തിലുടനീളം കാണാനാവും. തനിക്കു നേരെയുതിർത്ത വെടിയുണ്ടക്കു മുന്നിലും തൂക്കുകയർ മുന്നിൽ കണ്ടപ്പോഴും മൗലാന തെല്ലും പതറാതെ അവയെ നേരിടുന്നുണ്ട്. സർവവും നാഥനിലർപ്പിച്ചുകൊണ്ട്. ഫീ അമാനില്ല.